തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ശതദിന നൃത്തോത്സവം എൺപത്തിയൊന്ന് ദിവസം പിന്നിട്ടു. വിഷ്ണുമായ തരംഗം കുച്ചിപ്പുടി പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി.
കുച്ചിപ്പുടി ആചാര്യ ഗീതാ പത്മകുമാറിന്റെ ശിഷ്യരാണ് വിഷ്ണുമായ തരംഗത്തിന് രംഗാവിഷ്കാരം നടത്തിയത്. ഗുരു ഗീതാ പത്മകുമാർ നട്ടുവാങ്കത്തിലും ഗുരുവായൂർ ഭാഗ്യലക്ഷ്മി വായ്പാട്ടിലും കലാമണ്ഡലം കിരൺ ഗോപിനാഥ് മൃദംഗത്തിലും പക്കം വായിച്ചു. ഭൈരവി രാഗത്തിലാണ് നടനം ചിട്ടപ്പെടുത്തിയത്. നാരായണീയത്തിലെ അഗ്രേ പശ്യാമിയും ദശാവതാര കഥ വർണ്ണിക്കുന്ന അഷ്ടപദി ഭാഗവും അവതരിപ്പിച്ചു. കോഴിക്കോട് പ്രഗതി സ്പേസ് ഫോർ ഡാൻസിലെ ഗുരു സിന്ധു ഉണ്ണികൃഷ്ണനും ശിഷ്യരും അവതരിപ്പിച്ച ഭരതനാട്യവും ദൃശ്യചാരുതയേകി. തിരുവില്വാമല സംസ്കൃതി അവതരിപ്പിച്ച തിരുവാതിരക്കളിയും കയ്യടി നേടി. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.